ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീഫ് വിന്താലു വെക്കാം. വിന്താലു എന്ന് പറയും, വിനാഗിരി ഇറച്ചി എന്നും പറയും, എരിവിറച്ചി എന്നും പറയും. അങ്ങനെ പല പല പേരുകളിൽ പറയുന്ന കൊച്ചിക്കാരുടെ മെയിനായിട്ടുള്ള സാധനമാണ് ബീഫ് വിന്താലു. അപ്പോൾ ഞാൻ എല്ലാ പേരും ചിലപ്പോൾ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞു പോകും, നിങ്ങളത് ക്ഷമിക്കണം. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ടുള്ള സവാളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ റെഡിയാക്കി വെക്കാം. അരിഞ്ഞ് ഇവിടെ ഒരു കിലോ ഇറച്ചിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് സവാള, ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ആ കടുകും പിന്നെ നല്ല ജീരകവും കൂടിയിട്ട് ഒരു ചെറിയ ജാറിലിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നല്ലൊരു പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ പേസ്റ്റാക്കി എടുക്കാനായിട്ട് ആവശ്യത്തിന് വിനാഗിരിയും കൂടി ചേർക്കുക. അത് നല്ലോണം ഒന്ന് പേസ്റ്റായി കഴിയുമ്പോൾ അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വെക്കുന്നത് കണ്ടത്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയല്ല, ഞങ്ങളുടെ വീട്ടിൽ വേറെ രീതിയിലാണ് വെക്കുന്നത്. ഇവിടെ എല്ലാം കൂടി ജാറിനകത്തോട്ട് ഇട്ടിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നമുക്കല്ലാണ്ട് നേരെ കറിയിലോട്ടാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇങ്ങനെ ജാറിലിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കും. അതിനുശേഷം നമുക്ക് എരിവറച്ചി വെക്കാനായിട്ടുള്ള ചട്ടി അടപ്പത്ത് വെച്ച് അതിനകത്തോട്ട് നമ്മുടെ സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കും. സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള കുറച്ചും കൂടെ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ സാധിക്കും. ഇവിടെ ചേട്ടയുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് വിനാഗിരി ഇറച്ചി. ചേട്ടയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് വിനാഗിരി ഇറച്ചി. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ആ വഴറ്റി വന്നതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് അരപ്പ് ഈ സവാളയുടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നല്ലോണം വഴറ്റി വന്നതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഈ മിക്സ് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്ന മിക്സ് നല്ലോണം സവാളയും കൂടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ മസാലയുടെയും ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഇളക്കുക. പച്ചമണം മാറുന്ന മാത്രമല്ല, ആ പൊടിയുടെ ഒരു കളറും ചെറുതായിട്ട് മാറിത്തുടങ്ങും. ആ പൊടിയുടെ കളറും കൂടി മാറിത്തുടങ്ങുന്ന പോലെ നമ്മൾ നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കണം. ആ സവാളയുടെ കൂടെ ഈ പൊടിയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കളറ് ചെറിയൊരു റെഡിൽ നിന്ന് ഒരു ചെറിയ മെറൂൺ കളറിലോട്ടൊക്കെ മാറിത്തുടങ്ങും. അങ്ങനെ മാറിത്തുടങ്ങുന്നവരെ നമ്മൾ ഇളക്കണം. അത് കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ കഴുകി വെച്ചിരുന്ന ബീഫ് എടുത്തിടാം. ബീഫ് നല്ല തുളുതുളാ കിടക്കണം, അതായത് നല്ല ഇള ഇങ്ങനെ ഇളകി ഇളകി കിടക്കണ പോലത്തെ ഇറച്ചിയുണ്ടല്ലോ, അങ്ങനത്തെ ഇറച്ചിയാകുമ്പോൾ വിന്താലുവിന് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനത്തെ ഇറച്ചിയാകുമ്പോൾ നമുക്ക് തിന്നാനും നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്ന് അങ്ങനത്തെ ഇറച്ചി കിട്ടിയതുകൊണ്ട് തന്നെ വിനാഗിരി ഇറച്ചി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനത്തെ ഇറച്ചി കിട്ടാൻ മാക്സിമം നോക്കുക. അതിങ്ങനെ അതിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കഴിയുമ്പോഴേക്കും ആ സവാളയുടെ ഗ്രേവി ആ ബീഫിൻ്റെ ആ അരപ്പിൻ്റെ കൂടെ ആ ഇറച്ചിയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും ചെറിയ ചട്ടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവൂ, ഇങ്ങനെ ഇത്രയും കാണുന്ന പോലെ ഒന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലോണം ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞ് ഇത് നമ്മൾ കുക്കറിനകത്തോട്ട് മാറ്റാം. നമുക്ക് ബീഫ് അടപ്പത്ത് വെച്ച് തന്നെ റെഡിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ ഒരുപാട് ഗ്യാസിൻ്റെ ചിലവുണ്ടാവും. നമുക്ക് സാധാ നമ്മുടെ വിറകടുപ്പൊക്കെ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് വിറകടുപ്പിൽ തന്നെ വെച്ചുണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. അത് പല ഇറച്ചികൾക്കും പല വേവായിരിക്കും. ചില ഇറച്ചികളൊരു എട്ട് പത്ത് വിസിലൊക്കെ ആകുമ്പോൾ തന്നെ വേകും, ചിലതൊരു പത്ത് പന്ത്രണ്ട് വിസിലൊക്കെ അടിക്കണം. അപ്പോൾ ഓരോ വിസിൽ ഇറച്ചിയുടെ വേവനുസരിച്ച് നമ്മൾ അതൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം അതൊരു മൺചട്ടിയിലോട്ട് മാറ്റണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൺചട്ടിയിലോട്ട് തന്നെ മാറ്റിയിട്ട് ഒന്നും കൂടി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വിന്താലു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ടാറ്റ, ബൈ.